Hello guys, back to channel. ഇന്ന് ഞാൻ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് പോയി ഗൈസ്. ഇന്നത്തെ ബർത്ത്ഡേ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഗിഫ്റ്റ്സ് ആയിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ എന്നാൽ എനിക്ക് നല്ല ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടുമെന്ന്. നല്ല കേക്കായിരുന്നു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഗിഫ്റ്റ് ഇതായിരുന്നു. ഞാൻ സ്കൂളിൽ വിട്ട് നടന്ന് വരുന്ന വഴിയാണ് ഇത്. ഞാൻ ഇങ്ങനെ നടന്ന് വരികയാണ് ഗൈസ്. എൻ്റെ മേമ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നേ. നമ്മളിങ്ങനെ നടന്ന് വരികയാണ്. ഞാൻ ചോദിച്ചു അല്ലിമോട് എന്താണെന്ന്.
നോക്ക്.
അങ്ങോട്ട് നോക്ക്. എന്തായി, പ്രതീക്ഷിച്ചോ? ക്യാമറയിൽ നോക്കണേ. പ്രതി അമ്മക്കുട്ടി പ്രതീക്ഷിച്ചത്
ഞാൻ വിചാരിച്ചു അമ്മ ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന്.
അതല്ല ഗിഫ്റ്റ്.
എന്നാലും അമ്മ
ആ, ഇല്ല ഇല്ല, അവള് വേറെ ആയിക്കോട്ടെ.
ആ അമ്മ അങ്ങനെ കാണിക്കും.
ആ,
ആ, ഇല്ല. ആ, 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 കത്ത് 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 മുതൽ മുതൽ മുതൽ.
കെടുത്ത് കെടുത്ത്.
ആ, ആ, ഇല്ല.
Birthday to you.
Okay. ആ, അനക്ക് ചില ബർത്ത്ഡേ ഒക്കെ ഇനി പീസ് ഇരിപ്പുണ്ടാ? ചെറിയ പതിവ് ഷുഗറാണ്. എന്നാ കൊടുക്ക് ഇത്.
ഉം.
ഉം, കൊടുക്ക്. അതെയോ? ഉം.
ഓക്കെ.
ഉം, ഒരു പൈസ കൊടുക്കാൻ കൊടുക്കാം.
ഫോട്ടോ എടുക്കട്ടെ.
ഉം. ഉം, അതിനോട് കാണു കൊടുക്ക്.
ഓക്കെ.
ഈറ്റ കൊണ്ടുപോയി. അപ്പൊ ഞാൻ പറഞ്ഞു ആകെ നൂറ്റി മുപ്പത് ഉറുപ്പിയുള്ളൂ പറഞ്ഞു.
Anu
അതിൽ ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു അഞ്ഞൂറാണ്, ചില്ലറ ഉണ്ടാവില്ല പറഞ്ഞു. അതിന്റെ അമ്മമ്മ എന്നെ പാ
എന്താ ഗിഫ്റ്റ് നോക്കണം.
ആരാ അതാരാ ഗിഫ്റ്റാന്ന് പറയും.
എൻ്റെ അമ്മച്ചി തന്ന ഗിഫ്റ്റാണ്. നമ്മളിത് പൊട്ടിച്ച് കഴിഞ്ഞിക്കണേ. തുറന്നു. സ്റ്റിക്കർ ഉണ്ടോ അതില്? ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്. നമുക്ക് നമുക്കിത് അൺബോക്സ് ചെയ്യാം. പിന്നെ ഇപ്പൊ ഇത് അൺബോക്സ്, ഇവിടെയും സ്റ്റിക്കർ ഉണ്ട് guys.
ഉം.
നമുക്കിത് അൺബോക്സ് ചെയ്യാം.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
Guys,
ഇത് ആനിന്റെ ഫോണാ ഈ കയ്യിത്തെ.
ഉം.
മോദി നമ്മൾ കുറച്ച് ദിവസം ഇത് ഞാൻ എൻ്റെ നന്ദ പാപ്പൻ്റെയും മേമേൻ്റെയും യുവേൻ്റെയും ഇതാണ്,
ഉം.
ഗിഫ്റ്റാണ്. എനിക്ക് ബർത്ത്ഡേക്ക് തന്നതാണ്. അപ്പം നമുക്ക് പൊട്ടിക്കാം. ഇത് വേഗം പൊട്ടില്ലേ? ഏത് മാതിരി.
ഓക്കെ.
ഓക്കെ ഗൈസ്, നമുക്ക് ഇനി ഇത് അൺബോക്സ് ചെയ്യാം. ഇതെന്താ അൺബോക്സ് ചെയ്യാൻ പറ്റും? അപ്പൊ ഗൈസ്, നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഗൈസ്, ചെരുപ്പല്ല ഗൈസ്, ഇതെന്താണ്? ഒരു ലവേഴ്സിനെ.
അതിന്റെ ഉള്ളിലാണ് സാധനം.
ഓ my.
ആ, അടിപൊളി. പൈസ
Oh my God, ഈ സ്റ്റിക്കർ. ഇതാണ് ഗൈസ് നമ്മുടെ പേഴ്സണ് വേണമെന്ന്. പിന്നെ വണ്ണി
ഉറക്കം പറയും.
വേഗം വേഗം.
മാല ഗൈസ്. ഈ സ്റ്റിക്കർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഗൈസ്, ത്രീ രണ്ട് കമ്മ, രണ്ട് തരം കമ്മലാണ് ഗൈസ്.
ആ പെട്ടി പെട്ടി തന്നെ എടുത്തോ. പറ, thanks പറ. Thank you പറ.
Thank you guys. ഇതാണ് അല്ലുമേമ തന്ന ഗിഫ്റ്റ് ഗൈസ്. അല്ലുമേമ എന്നെ വീട് എടുക്കാൻ ആളായിക്കണേ.
ആ പറയുന്നതിനാ അല്ലുമേ.
ഈ പപ്പയും മമ്മിയും തന്നെയാണ് ഗൈസ്.
ആ, അമ്മനെ പപ്പയും പറയല്ല, ഓളെ പറഞ്ഞ.
അക്കും അല്ലുമേമയും പപ്പയും മേ മമ്മിയും തന്നെയാണ് ഗൈസ്.
നോ നോ.
എന്താ ഫ്ലവേഴ്സ് ഒക്കെ? എന്താ മേമ സാധനം? ഇവിടെ ഞാൻ സ്റ്റിക്കർ ഉണ്ടാവോ? ഇവിടെ ഞാൻ സ്റ്റിക്കർ ഉണ്ടാവോ?
ഉം.
അപ്പൊ ഗൈസ്, നമുക്കിത് അൺബോക്സ് ചെയ്യാം.
അയ്യോ,
വാ,
ഓ my God.
Clip, പിന്നെ guys colours.
പത്തനെ കളർ മനസ്സിലായി.
കാണുമ്പോ
പന്ത്രണ്ടാമത്തെ പോയി സ്കൂൾ വന്നത്.
Oh my God, chain unicorn can
എടുക്കെടുക്ക്.
candy. ഇതെന്താ മേമ? ക്ലിപ്പ്.
ക്രയോൺ ക്രയോൺ പിന്നെ ബട്ടർഫ്ലൈ. ഏതിലെങ്കിലും ഒരു ബുക്ക് ഉണ്ടാവുന്ന കാണുക. വാ, എത്ര പേജ് ഉണ്ടാവും? ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഗൈസ്. വീട്ടിൽ.